ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ തലേദിവസേ തുടങ്ങുക കേട്ടോ. ആദ്യ പടി എന്ന് പറയണത് നമ്മുടെ തൃക്കാക്കരപ്പനെ ചുമപ്പിക്കലാണ്. പല സ്ഥലങ്ങളിലും പല രീതിയായിരിക്കും. ഇവിടെ നമ്മൾ ഇഷ്ടിക പൊടിച്ച് ആണ് അമ്മയും അമ്മൂമ്മയൊക്കെ ചെയ്യണ കണ്ടേക്കണേ. അപ്പോൾ ആ ഒരു തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്യണത്. ഇഷ്ടിക പൊടിച്ചിട്ട് അതാണ് നമ്മൾ തൃക്കാക്കരപ്പനെ തേച്ച് ചുമപ്പിക്കണത് കേട്ടോ.
രസമാണ് മണ്ണിര.
ആ, അതൊക്കെ ഉണ്ടാവും, മണ്ണിരൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല, മാറും, ഇരിക്കും.
മാറും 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 മാറും.
ഞാൻ പിടിക്കാം പ്ലീസ്. ഞാൻ ചെയ്തിട്ട് ഇത് ഫുള്ള് ചെയ്തോ?
ആ, അവിടെ അടിയാണ്.
ലോഹിതേട്ടൻ ഇത് ഫുള്ള് ചെയ്തോ?
വലിയവരെക്കാളും ഉത്സാഹത്തിലാണ് കുട്ടികൾ അത് ഏറ്റെടുത്തിരിക്കണത് കേട്ടോ.
അവിടെ വന്നില്ല.
എന്തായാലും കുട്ടികൾ ഭയങ്കര ഹാപ്പിയാ. കാരണം നമ്മൾ മണ്ണിൽ കളിക്കാൻ അവരെ അനുവദിക്കുന്ന ഒരു സമയം പോലെയാണ് അവർക്ക് അത് ഫീൽ ചെയ്യണത്. മണ്ണിൽ കൈയിടാനും കുഴയ്ക്കാനും ഒക്കെ നമ്മളങ്ങോട്ട് സമ്മതിക്കുകയാണല്ലോ. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇത് enjoy ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അയ്യോ, കയ്യ കുഴപ്പമുണ്ടോ കുഞ്ഞാ? കയ്യിൻ്റെ ഉള്ളിലൊക്കെ ചെളിയാവൂട്ടോ. ഇതിപ്പോ മിക്കവാറും കുറെ കമന്റ് വരും കുട്ടികളെ കൊണ്ട് ചെളി.
ചേട്ടൻ ചെയ്തോ?
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ചെളിയിൽ കളിക്കാൻ.
ഏട്ടനെന്താ പോണത്?
ആ ചെയ്യ.
കളിക്കാൻ ലോഹിത് വരുന്നോ?
കയ്യൊക്കെ നോക്ക്, ചെളി വെള്ളം.
അത് കാണിച്ചു. അവള് സോപ്പിട്ട് കഴുകണട്ടോ ഇനി.
അയ്യോ, നിന്നെ വളയം വെച്ചാണ്.
പക്ഷെ ഭയങ്കര ചുമപ്പൊന്നും ആയില്ല അല്ലേ ഇഷ്ടിക?
കാന്താരി, കാന്താരി
ലോഹിതേട്ടൻ ഇങ്ങോട്ട് വരുമോ?
വരുന്നു.
ചെയ്തോ?
എന്നെ വേദന എനിക്ക് കാണാൻ പറ്റില്ല.
ചേട്ടൻ നല്ല നല്ല സുഖമുണ്ട് നോക്ക്.
എന്തിനാ?
തൃക്കാക്കരപ്പൻ, തൃക്കാക്കരപ്പൻ,
തൃക്കാക്കരപ്പൻ.
തൃക്കാക്കരപ്പൻ,
തൃക്കാക്കരപ്പൻ.
തൃക്കാക്കരപ്പൻ.
ഓ, ഇനി വേണ്ട, ഇനി ഒന്നും വേണ്ട.
അപ്പൊ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
നിക്കു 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 നിക്കു, മതി മതി മതി, ഇങ്ങനെ ചെയ്യണ്ട. അത് വെറുതെ ഇങ്ങനെ വെറുതെ ഒന്ന് ചുമപ്പാക്കിയാ മതി. കേട്ടോ കേട്ടോ.
അതൊന്നും എനിക്കൊരു ബാധകമല്ല. ഞാൻ എന്റേതായ ലോകത്തിൽ മണ്ണ് വാരി കളിക്കാനുള്ള സമ്മതം കിട്ടിയ ഒരു മട്ടിലാണ് നമ്മുടെ നിഹിത്ത്.
അമ്മ കുറച്ചുകൂടി വെള്ളം വേണോ?
ആ, കുറച്ച് വെള്ളം തന്നെ എടുത്തോളൂ. ഇതാ ഇച്ചിരി വെള്ളം എടുത്തോളൂ. അങ്ങനെ നമ്മുടെ തൃക്കാക്കരപ്പന്മാരെല്ലാം റെഡി ആയിട്ടുണ്ട്, ചുമപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തപടി നമ്മുടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെക്കലാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ തലേ ദിവസേ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെക്കും കേട്ടോ. ഇപ്രാവശ്യം അമ്മ തന്നെയാണ് മെയിനായിട്ട് കഷ്ണം അരിഞ്ഞിരിക്കണത്. കാരണം ഞാനും വിഷ്ണുവേട്ടനും കഴിഞ്ഞ വ്ളോഗായ ഉത്രാടക്കിഴി ഷൂട്ട് ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ഞങ്ങൾ എത്തിയപ്പോഴേക്കും അമ്മ അതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ പണിയാണ് അട. പ്രത്യേകം പറയണോ, പല സ്ഥലങ്ങളിലും പല രീതിയായിരിക്കും. ഞങ്ങൾ ചെയ്യാറ് അത്താഴം കഴിഞ്ഞ് ഇച്ചിൽ തളിച്ച് എല്ലാവിടെ അടിച്ചു വാരി തുടച്ചതിന് ശേഷം ഞങ്ങൾ അട ഇതേപോലെ തലേ ദിവസം രാത്രി തന്നെ ഇങ്ങനെ ഒന്ന് ആവി കയറ്റി വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് രാവിലെ വെളുപ്പാൻ കാലത്ത് ആദ്യം ആവി കയറ്റും. ഇതാണ് പതിവ്. കാരണം എന്താ വെച്ചാൽ കുറേ അടകൾ ഉണ്ടാക്കണം, കുറേ എല്ലാവർക്കുമായിട്ട്. അതുകൊണ്ട് രാവിലെ നിന്ന് അട ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ onam കൊള്ളാൻ നേരം വൈകണതുകൊണ്ട് ഞങ്ങൾ തലേ ദിവസം തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം അടിച്ചുവാരി തുടച്ചിട്ടതിന് ശേഷം ചെയ്യണതാണ് കേട്ടോ. ഇനി തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ എണീറ്റ് അറയിൽ വിളക്ക് വെച്ചതിന് ശേഷം വീട്ടിൽ നടുമുറ്റമുള്ളത് കൊണ്ട് നമ്മൾ 3 സ്ഥലങ്ങളിലായിട്ടാണ് തൃക്കാക്കരപ്പനെ വെക്കാറ്, ഓണത്തപ്പനെ വെക്കാറ്. ഒന്ന് നടുമുറ്റത്ത് വെക്കും, മൂന്നെണ്ണം നടുമുറ്റത്ത് വെക്കും, പിന്നെ തുളസിത്തറയുടെ ഫ്രണ്ടിൽ പുറത്ത് വെക്കും, പടിപ്പുരയുടെ പുറത്തും വെക്കും. ഇങ്ങനെ 3 സ്ഥലത്താണ് വെക്കാറ്. അപ്പോൾ ആദ്യം നമ്മൾ നടുമുറ്റത്ത് അണിയാണ് കേട്ടോ. ഇനി നമ്മൾ തുളസിത്തറയുടെ ഫ്രണ്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് പൂവിടാറ് ഇവിടെയാണ്, അവിടെ നമ്മൾ അണിയാണ്. ഇനി പടിപ്പുരയുടെ പുറത്തണിയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ തലേദിവസം വൈകുന്നേരം തന്നെ ഇപ്പോൾ തുമ്പക്കുടം പുറച്ച് വെച്ചിട്ടുണ്ട്, ഇല മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ എന്നിട്ട് പലകയും ഇലയും കണിയണം. ആ ഒരെണ്ണം അപ്പുറത്തോ ഒരെണ്ണം പുറത്തോ, ഒരെണ്ണം തുളസിത്തറയുടെ അപ്പുറത്തോ ഒരെണ്ണം. അയ്യോ അയ്യോ, മാ ആ പ്ലേറ്റിൽ വെള്ളം കളഞ്ഞിട്ട് ആ പ്ലേറ്റ് ഇങ്ങോട്ട് എടുക്കൂട്ടാ. മേശ മരിക്കുന്നത് അതിൽ വെള്ളം ഉണ്ട് കേട്ടോ, വെള്ളം കളയട്ടോ. പ്രണവ്
എടുത്തോ, പറഞ്ഞോ, എടുത്തോ. ആ, happy Onam. ആ പറയാം പറയാം പറയാം. ആയി.
അമ്മ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 3 ഇല വെച്ചു, അതിൻ്റെ മുകളിൽ ആവണപ്പലക വെച്ചു. ഇനി തുളസിപ്പൂവ് അല്ലെങ്കിൽ ചെത്തിപ്പൂവ്, പിന്നെ ചന്ദനം, നാളികേരം, അട, പഴം, തുമ്പക്കിടം എല്ലാം വെക്കുകയാണ് കേട്ടോ. പിന്നീട് തൃക്കാക്കരപ്പനയും വെച്ചിട്ട് അതിന് തൃക്കാക്കരപ്പൻ്റെ മുകളിലും നമ്മൾ അണിയാണ്. ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്, പല സ്ഥലങ്ങളിലും പല രീതികളായിരിക്കും.
അതാണ് സാധനം.
നമ്മൾ ചെയ്യുന്ന രീതി നമ്മളിവിടെ കാണിക്കണോ എന്നേ ഉള്ളൂ കേട്ടോ. ഒരു ശകലം നെയ്യും ശർക്കരയും നമ്മൾ ഗണപതിക്കായിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ വയ്ക്കുന്നവരുമുണ്ട്, ഇതിൽ കുറവ് വയ്ക്കുന്നവരുമുണ്ട്. അതിൽ കൂടുതൽ വയ്ക്കുന്നവർ നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ പറഞ്ഞു തരണം, എന്തൊക്കെയാണ് ഇതിൽ കൂടുതൽ വയ്ക്കണത്. അങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഞങ്ങൾക്കും അതൊരു ഉപകാരമായിരിക്കും. ഇതിൽ കുറവ് വയ്ക്കുന്നവർക്ക് നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു അംശം അവർക്കും ഉപകാരമാവട്ടെ എന്ന് കരുതി ചെയ്യണതാണ് കേട്ടോ. എല്ലാം എടുത്തു വച്ചതിന് ശേഷം നമ്മൾ അറിയുന്ന വിളക്ക് കത്തിച്ച് നമ്മൾ നടുമുറ്റത്ത് വയ്ക്കുകയാണ് നേദിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. ഞങ്ങളെ നേരത്തെ എണീപ്പിച്ച് കുളിപ്പിച്ചതിൻ്റെ സങ്കടം മുഴുവൻ ഞങ്ങളുടെ മുഖത്തുണ്ട്. വീട്ടിലെ മുതിർന്ന ആൺകുട്ടിയാണ് നേദിക്കുക എന്നാണ് ഒരു വൈപ്പൊക്കെ. പക്ഷേ ഇതൊന്നും ഇവിടെ നടക്കണ കാര്യമല്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഇവിടെ ആരൊക്കെയുണ്ടോ അവരൊക്കെ നേദിക്കുക എന്നാണ് വൈപ്പ്. പ്രണവ് ചെയ്യണു എന്നൊക്കെ പറച്ചിലേ ഉള്ളൂ. പക്ഷേ നമുക്ക് കാണാം, ആരും തന്നെ സമ്മതിക്കുന്നതായിരിക്കില്ല പ്രണവ് മാത്രം ചെയ്യാൻ.
വലത് കയ്യിൽ വെള്ളം എടുക്കാം. നീ തുളസി പൂവ്.
തുളസിപ്പൂ എടുത്ത് ഇങ്ങനെ ഒഴിഞ്ഞ്
അമ്മ
അനന്തായ നമ, നാരായണായ നമ, നാരായണ.
നാരായണ
എനിക്കിട്ടില്ല, ഞാനില്ലാത്തൊരു കേസില്ല.
വലത് കൈ കൊണ്ട് പ്രണവ് ഇതിങ്ങനെ കാണിച്ച്.
അമ്മ ഞാനില്ല, അമ്മ ഇല്ലാണ്ടോ
കൈ പിടിച്ചിട്ട് പോരെ. നാരായണായ നമ, നാരായണായ നമ, നാരായണ. ആ ആ എന്നിട്ട് ഇടും. നല്ലോണം തൊഴുത് പ്രാർത്ഥിച്ചിടും.
തൊട്ട് പ്രാർത്ഥിച്ചിടും.
ആ ഇനി എല്ലാം മറ്റേ നേമിക്കൂ. അടയും ആ പഴത്തിൻ്റെ തൊലി കളഞ്ഞു വയ്ക്കുക.
കുഞ്ഞുമില്ല, ഏട്ടനാണ്.
ഏട്ടൻ പഴത്തിൻ്റെ തൊലി ഇങ്ങനെ അങ്ങനെ.
വേണമെങ്കിൽ ഏട്ടനെ തൊട്ടിരുന്നോളൂ.
എനിക്ക് പറ്റും, എനിക്ക് പറ്റും.
ഞാനതിൽ എക്സ്പെർട്ടാണ്.
ആ ഒരെണ്ണം അവള്
ആ പറഞ്ഞവള്.
ആ, ഞാനിതിൽ എക്സ്പെർട്ടാണ്.
മതി. ആ
ആ, അവിടെ വെച്ചോളൂ.
ഞാൻ അവിടെ വയ്ക്കൂ.
അവിടെ വെക്കും, മുഴുവൻ കളയണ്ട, അവിടെ വെക്കും.
വയ്ക്കൂ.
ഇടത് കൈയില്ല, വലത് കൈ കൊണ്ട്.
ആ തൊലി കളഞ്ഞോട്ടെ, മുഴുവൻ കളഞ്ഞോട്ടെ. ആ വേസ്റ്റ് അങ്ങോട്ട് അമ്മയുടെ കൊടുക്കുക.
ആ, അവിടെ വെച്ചോളൂ.
കളഞ്ഞോളൂ മുഴുവനും.
എന്നിട്ട്
പ്രണവ് അത് തൊലി കളഞ്ഞോളൂ.
എന്നാ ഞാൻ കളയും.
വേഗട്ടെ.
അയ്യോ,
അവിടെ വയ്ക്കും. അട തുറന്നു വയ്ക്കൂ.
അടി തുറന്നു നോക്കി.
ഞാൻ ഏട്ടൻ കുഞ്ഞു ഏട്ടനാണ് ചെയ്യുന്നത്, ഏട്ടനാണ് ചെയ്യുന്നത്. ആ, അത് കഴിഞ്ഞിട്ട് അതിന് തൊട്ട് കൊടുക്കും.
ഇനി തുളസിപ്പൂല് ഒരു തുളസിപ്പൂ എടുത്ത്
കുഞ്ഞു.
ഒരെണ്ണം എടുത്താൽ മതി. ഏട്ടൻ മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ ഉഴിഞ്ഞ് അതുമ്മയൊക്കെ കൂടി ഒഴിയും.
അമ്മ താഴത്തേക്ക് ഇറങ്ങി തന്ന.
അതുമ്മയൊക്കെ കൂടി ഒഴിയും മോനെ. ആ അടയുമ്മയൊക്കെ കൂടി ഒഴിയും. പഴത്തുമ്മേ അതുമ്മേ.
എല്ലായിടത്തും
എന്നിട്ട് ഭഗവാൻ ഇങ്ങനെ കൊടുക്കും.
നാരായണ നാരായണ നാരായണ.
ഇനി ഒരു തുളസിപ്പൂ അതിലേക്കൊക്കെ ഇടുക.
എല്ലായിടത്തും. ആ,
അവിടെ നാമം ചൊല്ലിട്ടാ അടയുമ്മ ഇടും.
അതിന് മുകളിലൊരെണ്ണം വെച്ചോളൂ. ചന്ദനം വേണ്ടേ?
ഞാൻ അടയുമ്പോ
അടയുമ്മ മുക്കും. അട ആ മറ്റേ ആ അടയിൽ.
ഞാനൊന്നും ചെയ്യില്ല.
ചെയ്തോളൂ, മോനും ചെയ്തോളൂ.
എനിക്കെത്തണില്ല.
എത്തണില്ല, ഇതാ ഇതാ വെച്ചോളൂ, ചെയ്തോളൂ.
അത് നോക്കിയേ.
അതിലേക്ക് കൊടുക്കും. ഇത് ഇവിടെ വെച്ചോളൂ, ഇത് വെച്ചോളൂ, ഇത് വെച്ചോളൂ.
അതുമല്ല, വലത്തെ കൈ കൊണ്ട്.
വലത്തെ കൈ കൊണ്ട് ഇത് വെച്ചോളൂ.
അതിനി പ്രണവ് എണീറ്റ് നിന്നിട്ട് ആ ചന്ദനം തൊടിയിച്ചോളൂ.
ഈ ചന്ദനം ചന്ദനം തൊടും.
അവൻ തൊടാനല്ല, തൃക്കാക്കരപ്പനെ തൊടിയിക്കും.
അല്ല, ഇത് തൃക്കാക്കരപ്പൻ.
ഏട്ടൻ മോതിരവിരൽ വെച്ച്.
ഏട്ടൻ ചെയ്തിട്ട് മോതിരം ഈ വിരല്
എവിടെ തൊടാനാ?
തൃക്കാക്കരപ്പൻ്റെ വിരൽ.
ഒത്തിരി ലോകത്തിന് കൊടുത്തു ഇനി.
നീ ലോഹിതത്തിന് എടുത്തോളൂ.
ആ, അവള് വയ്ക്കട്ടെ.
അത് കുഴപ്പമില്ല, വെറുതെ വെച്ചു.
അതൊക്കെ വെച്ചോളൂ മുകളിൽ. ഇനി എണീറ്റ് നിന്നിട്ട് ആ തേങ്ങ ഇത് വച്ചിട്ടായാലും മതി.
ഇതല്ലേ? എനിക്ക് തുമ്പക്കുടം വച്ചിട്ട്.
തുമ്പക്കുടം വെച്ചിട്ട് എനിക്കോ.
അത് തുപ്പക്കുടം.
അത് മുഴുവനല്ല കേട്ടോ, കുറച്ച് ഗേറ്റിന്റെ അവിടേക്കും കുറച്ച് അപ്പുറത്തും വേണം. അതുകൊണ്ട് ഇവിടെ കുറച്ച് വെക്കുക.
എനിക്കെന്താ?
ഏട്ടൻ വെക്കട്ടെ, ഏട്ടനെയാണ് വെക്കണേ.
ഏട്ടനെയാണ് ഏട്ടനെ തൊട്ടുന്നാ മതി.
ഏട്ടനെ തൊട്ടുക ലോഹിത്തും പ്രണവും. ആ,
ആ, എങ്ങനെയാ വെച്ചോളൂ, അങ്ങനെ വെച്ചോളൂ.
അങ്ങനെ മതി.
വീഴരുത്, വീഴരുത്.
ഞാൻ തേങ്ങ ഉടക്കട്ടെ.
ഇനി തേങ്ങ
ഉടക്കാതെങ്ങനെ?
ചന്ദനത്തിരിയോ?
ആ ചന്ദനത്തിൽ കത്തിച്ച് ഇങ്ങനെ ഒഴിഞ്ഞോളൂ. മൂന്നെണ്ണം ഉണ്ട്.
ഞാൻ എനിക്ക് ഒന്ന്.
നിങ്ങളെ ഏട്ടനെ തൊട്ട്
ഏട്ടനെ തൊട്ട് നിക്കോ കുഞ്ഞോ.
മൂന്നാളെ ഏട്ടനെ തൊട്ടിക്കോ.
അടിയാണ് അടി.
കത്തിച്ചു കൊടുത്തു.
വേണ്ട.
ലോഹി.
ഏട്ടനെ തൊട്ടിക്കുക, അങ്ങനെയാണ്. മൂത്ത ആള് ചെയ്യുക, മറ്റുള്ളവരും തൊട്ടിക്കുക.
കുട്ടി ഇങ്ങോട്ട് വരും.
ഇടത്തെ കൈ കൊണ്ടല്ല ലോഹി.
വലത് വലത്.
മതി.
മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതെവിടെയൊക്കെ?
ആ പഴത്തിന് കുത്തി വെച്ചോളൂ.
ശർക്കര.
മതി. മാറും. ഒരു തുളസിപ്പൂ ആ ഇലയിലും വെച്ചോളൂ.
അതിൽ കുറച്ച് വെള്ളമുണ്ട്.
ആ ഇതിൽ
ഇതിൽ വെച്ചോളൂ റാണി.
ഒരു തുളസിപ്പൂ അടയിൽ ഓരോന്ന്. അറപ്പിടും, ഉറക്കിടും.
അറപ്പേ.
ഇഷ്ടത്തെ തുടങ്ങിയാൽ വേണമെങ്കിൽ എടുക്കാം.
അറപ്പേ.
ആടപ്പേ.
ആറപ്പേ ആറപ്പേ.
ഒരു കാര്യം,
വരൂ, താഴെ ഇടരുത് കേട്ടോ.
താഴെ ഇടരുത്, പൊട്ടരുത്. ബാക്കിൽ കേട്ടോ.
ഞാൻ ഏട്ടൻ മുന്നില്.
ഞാനാണ്. അയ്യോ.
വീഴാണ്ട് വീഴാണ്ട് പ്രണവ് വീഴാണ്ട്. ഞാൻ അമ്മ വയ്ക്കാം, അമ്മ വയ്ക്കാം.
അവിടെ
കുറച്ച് കൊണ്ടക്കൂടെ ഇവിടെ വെച്ചോളൂ, ഒന്നും ഇല്ലാണ്ടിരുന്നു.
അതെ അതെ, അതാ ഞാൻ ദേ ഇവിടെ തുളസിക്കട അവിടെ.
ഇൻസ്റ്റന്റ് ആയിട്ടും കൂടി പറിച്ചിടും.
ഏയ് ഇല കീറും, ഇല കീറും ലോഹി.
ഏയ്.
അടി ചേർത്ത് പിടിക്കോ. പ്രണവ് സൂക്ഷിച്ചു പിടിക്കണേ, പൊട്ടരുതട്ടാ. കേക്കുണ്ടാ? വിളക്ക് മുമ്പൊക്കെ
ഉം.
ഇവിടെ വിഷ്ണുട്ടാ.
ആൾ. അറാ. രേയ്. അറ. രേയ്.
എല്ലാവർക്കും ഓണാശംസകൾ.
ആ.
Happy Onam.
ഇനി നേരെ നമ്മൾ അമ്പലത്തിലേക്കുള്ള യാത്രയാണ് എല്ലാവരും കൂടി. അമ്പലത്തിൽ പോയി വന്നാൽ പിന്നെ ഗംഭീര എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഓണക്കോടി കൊടുക്കൽ.
ഇനി ഇത് പല്ലവിക്ക്. വേണ്ട വേണ്ട, നീ മനസ്സിലാവും.
നേരത്തെ ഭക്ഷണം കഴിച്ച് നമ്മൾ സ്വന്തം വീട്ടിൽ പോകേണ്ടത് കൊണ്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് അട, പഴം, ശർക്കര ഉപ്പേരി, കായ വറുത്തത്, ചായ ഇത് തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വെക്കലില്ല. പിന്നെ സദ്യ ഒരുക്കലൊക്കെ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് പിന്നെ എല്ലാവർക്കും അറിയാലോ ഗംഭീര ഓണസദ്യയാണ്.
പാലടയും ബോളിയും കൂടി നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കാം അല്ലേ? എന്ന് വെച്ചാൽ ക്ഷീണിതരായി, ഇനി വ്ളോഗ് ചെയ്യാനുള്ള ശേഷിയില്ല. ഇനി പതുക്കെ ചാലക്കുടിക്ക് പോവും. ചാലക്കുടിയിൽ എല്ലാവരും ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കാം. ചിലപ്പോൾ എല്ലാ രണ്ട് ചേട്ടന്മാരായതുകൊണ്ട് ഇടത്തിമാരുടെ വീട്ടിൽ പോയിട്ടുണ്ടാവും. ഞാനും അച്ഛനും അമ്മയും വിഷ്ണുവും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇനി അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അതല്ല അവിടെ അവരുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. ഓക്കെ, ഇനി ഉള്ള പ്രശ്നം ഇനിയൊക്കെ ഭയങ്കര ക്ഷീണിതരായിട്ടുള്ള കാര്യങ്ങളാണ്. പാത്രങ്ങളൊക്കെ റെഡിയാക്കലോ ഒക്കെ ഫ്രിഡ്ജ് കയറ്റലാണ് ഏറ്റവും വലിയ പണി. അമ്മ കുറെ ഗ്യാപ്പ് ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അപ്പം ഞങ്ങളുടെ ഓണവിശേഷങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ രസകരമായിട്ടുള്ള വീഡിയോസിനായിട്ട് sreepranavamvlogs മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.